ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന് പിന്നാലെയാണ് അവിടെ ശുദ്ധികലശം നടത്താൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ലെവിൻ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി കൊതിക്കുന്ന ഗാനാലാപം. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് താരം, മുൻ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുകയും അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, അതായത് റീൽസ് ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ അമ്പലക്കുളത്തിലിറങ്ങി കാല് കഴുകിയത് അതിപ്പോൾ വലിയൊരു വിവാദമായിരിക്കുകയാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാഫർ അവരൊരു മുസ്ലിം യുവതിയാണ്. പിന്നെ അവർ അവിടെ എത്തിയതും ആ ഒരു ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകി റീൽസ് ചിത്രീകരണവും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ ഇതിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൽ ഈ ജാസ്മിൻ ജാഫറിനെതിരായിട്ട് പരാതി എടുത്തിരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ജാസ്മിൻ ഇറങ്ങിയ ആ ഒരു കുളം അത് ശുദ്ധി വരുത്താൻ വേണ്ടി എന്തോ ശുദ്ധി കലശമോ അങ്ങനെ എന്തൊക്കെയോ അവിടെ എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
റീൽസ് ചിത്രീകരണത്തിനിടെ കാൽ കഴുകിയ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം. ക്ഷേത്രത്തിൽ 6 ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. നാളെ രാവിലെ മുതൽ 18 പൂജകളും 18 ശീവേലിയും വീണ്ടും നടത്തും.
ഒരു പരിധിവരെ ഇപ്പൊ ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് വെച്ചാൽ തെറ്റ് തന്നെയാണ്. കാരണം ഇപ്പൊ അവരൊക്കെ അവിടെ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസ് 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 അതിനു വേണ്ടി മാത്രമാണ് അങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിൽ പോകുന്നതും. ആ കുളത്തിലൊക്കെ ഇറങ്ങി ഷൂട്ടിങ് അല്ലെങ്കിൽ റീൽസൊക്കെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് നാർത്തരോ ജാസ്മിൻ ചെയ്തത്. പിന്നെ ആ ഒരു ക്ഷേത്രക്കുളം ഈ ശുദ്ധീകലശം കാര്യങ്ങളൊക്കെ നടത്തുന്നു എന്ന് കേൾക്കുമ്പോൾ അത്ര വലിയൊരു സംഭവമാണോ എന്നുള്ളത് ചിന്തിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഇത് നമ്മുടെ എന്താ പറയുക ഇന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളുണ്ടോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പല ഇതുപോലെ ഈ ന്യൂസിന്റെ താഴെയൊക്കെ കമന്റുകൾ കണ്ടു. എല്ലായിടത്തെയും പോലെ ഗുരുവായൂർ അമ്പലത്തിലൊന്നും അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. നമുക്കറിയാം, ഒരു ജസ്ന സലീം സ്ഥിരം ഗുരുവായൂർ അമ്പലത്തിൽ പോയി റീൽസ് ചിത്രീകരണവും അങ്ങനെയുള്ള ഒരുപാട് കച്ചറ ഉണ്ടാക്കിയ ഒരു മുസ്ലിം യുവതിയാണ് ജസ്ന സലീം. ആ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഇല്ലാത്ത രീതിയിൽ അവരെ വിലക്കി. അവർ ഒന്നാമത്തെ കാര്യം ഇവരൊരു മുസ്ലിം ആയതുകൊണ്ടാണ് ഇത്രത്തോളം ഒരു എതിർപ്പും ഇങ്ങനെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു മെയിൻ കാരണം. പിന്നെ അവരെ എത്തിയത് എന്തുവാ, ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, അതായത് റീൽസ് ചിത്രീകരണത്തിന് വേണ്ടിയിട്ടാണ്. അത്രയും പുണ്യമായിട്ടുള്ള ഒരു ക്ഷേത്രക്കുളമാണ്, അവിടെയൊക്കെ അങ്ങനെ ഇറങ്ങാന്ന് വെച്ചാൽ അത് അത്ര നല്ല ഏർപ്പാടല്ല. ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ജാസ്മിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമുക്കറിയാം, മുൻ ബിഗ് ബോസ് താരമാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്.
ഒരു പയ്യനുമായിട്ട് കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച് വളയിടിയിൽ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസിനകത്തേക്ക് കയറി കൂടിയത്. അവിടെ ജബ്രി എന്നൊരുത്തനെ കണ്ടപ്പോൾ അവനായിട്ട് അങ്ങോട്ട് ഭയങ്കര ലവ്, എന്തൊക്കെ നമ്മൾ കണ്ടതാണ് കേട്ടതാണ്. പിന്നെ അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവസാനം നമുക്ക് കപ്പും കിട്ടിയില്ല, ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല, ജിൻഡോ കപ്പുമായിട്ട് പോയി. അപ്പൊ അതിനുശേഷം ഈ ജാസ്മിൻ ഭയങ്കര വിവാദമൊക്കെയായിരുന്നു. കാരണം ഈ ഒരു ഇത്രയും ഒരു ബിഗ് ബോസ് നടന്നതിൽ ഇത്രയും ഒരു നെഗറ്റീവ് കേട്ടിട്ടുള്ള വേറൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവത്തില്ല. അത്രത്തോളം cyber attack, cyber bullying, negative ഒക്കെ കേൾക്കേണ്ടി വന്ന ഒരാളാണ് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ. അപ്പൊ അവരൊക്കെ വലിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് ഒക്കെയാണ്. ആ ഒരു ജാട എടുത്തുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ കയറി കളിച്ചതാ. പണി പാലും വെള്ളത്തിൽ കിട്ടി. ജാസ്മിനെ കിട്ടിയത് കിട്ടിയത് തന്നെ, അത് കുറഞ്ഞു പോയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ കിട്ടണം. ഇനി മേലിൽ ഇമ്മാതിരി പരിപാടികൾ കാണിക്കരുത്. ഈ ജാസ്മിനെന്നല്ല ആരാണെങ്കിൽ പോലും ഇമ്മാതിരി റീൽസ് ചിത്രീകരണം അല്ലെ ഇങ്ങനെയുള്ള വേഷം കെട്ടുകൾക്കൊന്നും അങ്ങനെ ചെല്ലാതിരിക്കുക. അതും ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലമല്ലേ ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്രക്കുളം, അതിലിറങ്ങി കാല് കഴുകി റീൽസ് എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ അതിനൊക്കെ പറയേണ്ടത്? എന്താ ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു വിമർശനം ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റ് ഇടും, അതിനെന്താണ് അവളൊരു സ്ത്രീയല്ലേ, അല്ലെ മതസൗഹൃദം മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ട് മെഴുകും. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഒരുപാട് മുസ്ലിം പള്ളികളുണ്ടല്ലേ, അതിന് അതിൻ്റേതായിട്ടുള്ള പവിത്രതയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഇപ്പം ഹിന്ദു ആയിക്കോട്ടെ അല്ലെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഈ മുസ്ലിങ്ങളുടെ പള്ളിയിലേക്ക് അനുവാദമില്ലാതെ കയറി ചെന്ന് അവിടെ ചെന്ന് ഫോട്ടോസോ വീഡിയോസോ ഇതുപോലെ റീൽസ് ചിത്രീകരണങ്ങളോ ചെയ്താൽ അത് അവരത് അംഗീകരിക്കുമോ? അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കത്തില്ല. അതുപോലെയാണ് എല്ലാ ആരാധനാലയങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പവിത്രതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ കയറിയിട്ട് ഇമ്മാതിരി റീൽസ് വൈറലാകാൻ വേണ്ടി എന്തും കാണിക്കും. ഈ ജാസ്മിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വൈറലാകാൻ എവിടെ കുറ്റിപ്പുറത്ത് കയറാൻ ഇവളൊക്കെ തയ്യാറാ. അമ്മാതിരി ഒരു വേഷം കെട്ടും കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ കയറിയതാ. അവൾക്ക് പണി കിട്ടി, അവൾക്കെതിരായിട്ട് നടപടി എടുക്കണം. അവള് ഈ ഒരു കേസ് അവൾക്കെതിരായിട്ട് എടുത്തതിന് ശേഷം വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് അറിയില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സ്റ്റോറിയൊക്കെ ഇട്ടു. പക്ഷേ ഇങ്ങനെ ഒരു വൃത്തികേട് അവിടെ കയറി കാണിച്ചിട്ട് ഒരു എന്താ പറയുക, അങ്ങനെ ചെയ്തിട്ട് പിന്നെ കുറെ ക്ഷമാപണം നടത്തിയത് കൊണ്ട് എന്ത് പ്രയോജനം? അപ്പം അതിനുള്ള തക്കതായ ശിക്ഷ കിട്ടണം. ഇനി മേലാൽ ഇമ്മാതിരി പരിപാടികൾ ഒരിടത്തും, ഇപ്പൊ ഗുരുവായൂരെന്നല്ല ഒരു ആരാധനാലയങ്ങളിലും കയറിയിട്ട് അതിക്രമിച്ച് കയറി ഇമ്മാതിരി ഈ റീൽസിന്റെ പേരിൽ അല്ലെ ഷൂട്ടിങ് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് കാണിക്കരുത്. വൈറലാകാൻ എന്ത് വൃത്തികേടുകളും കാണിക്കാൻ ഇവളുമാരൊക്കെ തയ്യാറാണ്. നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, റീൽസ് ചിത്രീകരണത്തിനിടയൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് ദുരന്തങ്ങളുണ്ടായി, ഓരോ ആൾക്കാർക്ക് അവരവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് എന്തും കാണിക്കാൻ ഇവളൊക്കെ തയ്യാറാണ്. ഇവളൊക്കെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ എന്തായാലും ഇവൾക്കെതിരായിട്ട് ഇങ്ങനെ ഒരു കേസ് വന്നതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെ വേണം. പക്ഷേ എന്ന് കരുതിയിട്ട് ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ആ ഒരു അവരിറങ്ങിയ ഒരു കുളം ശുദ്ധീകലശം നടത്തുന്നു, അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അത്രയ്ക്കൊക്കെ വേണോ എന്ന് ചിന്തിക്കുകയാണ്. കാരണം ശരിയാണ്, അവൾ അങ്ങനെ ചെയ്തു, അതിനെതിരായിട്ട് അവക്കെതിരെ പരാതി കൊടുത്തു, അതിന് നടപടിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അതിന് പുറമെ ശുദ്ധീകലശം അതൊക്കെ കുറച്ചൊരു കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ജാസ്മിൻ ചെയ്ത ഈ ഒരു പരിപാടിക്കുള്ള അത് നടപടി എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ, അല്ല അറസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും ചിലപ്പോൾ വല്ല പെനാൽറ്റി അങ്ങനെ എന്തെങ്കിലും നടപടി അവർക്കെതിരായിട്ടുണ്ടാകും. അപ്പൊ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ജാസ്മിൻ ഈ ചെയ്ത പ്രവൃത്തി ശരിയാണോ? ഇപ്പൊ ജാസ്മിനെതിരായിട്ട് കേസ് കൊടുത്തതിന് പുറമെ ഇപ്പൊ ആ ഒരു കുളം ശുദ്ധീകലശം നടത്തുന്നു, എന്തൊക്കെയോ പൂജകളൊക്കെ നടത്തുന്നു, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.